യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ചില നേരത്തെ ശൂന്യതകളും ചില സമയങ്ങളിലെ സങ്കടങ്ങളും ഒന്നുമില്ല എന്ന തോന്നലുകളും എല്ലാം നഷ്ടപ്പെട്ടെന്ന തിരിച്ചറിവുകളും അധ്വാനം വൃഥാവിലാകുന്നുവെന്ന ചിന്താ മനോഭാവങ്ങളും നമ്മളെ നിരാശകളിലേക്കല്ല കൊണ്ടുപോവേണ്ടത്. വീണ്ടും അധ്വാനിക്കാൻ, പ്രയത്നിക്കാൻ, പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കട്ടെ. വിശ്വാസം ക്ഷയിക്കാത്തിടത്തോളം വിസ്മയങ്ങൾക്ക് അർഹതയുണ്ട്. പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ പ്രവർത്തിക്കാൻ ദൈവവുമുണ്ട്. ചിലപ്പോൾ നമ്മുടെ ക്ഷീണവും സാഹചര്യങ്ങളും താല്പര്യമില്ലായ്മകളുമൊക്കെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. കരയിലേക്കൊതുങ്ങുവാനും ഇനി കാര്യങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാതിരിക്കുവാനുമുള്ള മനോഭാവങ്ങളായി മാറപ്പെട്ട, എന്നാൽ നമ്മുടെ ക്ഷീണത്തെയും ബലഹീനതകളെയും അതിജീവിക്കുന്ന ഒരിടപെടലുണ്ടാവുന്നുണ്ട്. വിശ്വാസമുണ്ടെങ്കിൽ, പ്രവർത്തിക്കാൻ മനസ്സുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാൻ മനോഭാവങ്ങളുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവം കൂടെയുണ്ട്. എല്ലാം അറിയാമെന്ന് നമ്മുടെ മനോഭാവങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കാം. ചിലപ്പോൾ നമ്മുടെ അറിവുകളൊക്കെ തന്നെ തിരസ്കരിക്കപ്പെട്ടു പോകുന്നുണ്ട്. നമ്മുടെ കഴിവുകളൊക്കെ കഴിവില്ലായ്മകളായി മാറപ്പെടുന്നുണ്ട്. നാം മനസ്സിലാക്കിയിരുന്നതൊക്കെ പലപ്പോഴും ഒന്നുമില്ലാത്ത അവസ്ഥകളിലേക്ക് വഴിമാറിപ്പോകുകയും ചെയ്യുന്നുണ്ട്. എല്ലാം നമുക്ക് മനസ്സിലാകുമെന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ ഏറ്റവും വലിയ തെറ്റും അല്ലെങ്കിൽ ഏറ്റവും വലിയ കുറവുകളും. ഇവിടെ ഇതാ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരു ദൈവകരമുണ്ടാവുന്നുണ്ട്. മനുഷ്യൻ്റെ കുറവുകളിലേക്ക് ഒന്ന് കടന്നു വരുന്ന ദൈവത്തിൻ്റെ സ്നേഹം, അവൻ്റെ ഏറ്റവും വലിയ വിസ്മയാവഹമായ പ്രവൃത്തികൾ, അത് കാണണമെങ്കിൽ അനുഭവിക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മളെ തന്നെ നാം മറക്കേണ്ടി വരും. ആ വിശുദ്ധ വചനങ്ങൾക്ക് കാതുകൊടുക്കേണ്ടതായിട്ട് വരും. നാമും നമ്മുടെ ജീവിതത്തിൻ്റെ ചെയ്തികളിലും ജീവിതത്തിൻ്റെ ചായതനയേറ്റുപോകുന്ന അനുഭവങ്ങളിലുമൊക്കെ പറഞ്ഞു പോകുന്ന വാക്കുകളാണ്. അധ്വാനിച്ചു മടുത്തു, പ്രാർത്ഥിച്ചു മടുത്തു, കാത്തിരുന്നു മടുത്തു, ജീവിതം തന്നെ മടുത്തു എന്നൊക്കെയാണ്. അപ്പോഴും ക്രിസ്തു നൽകുന്നൊരു വലിയ വാക്കിങ്ങനെയാണ്: ഇതാ ഞാൻ നിന്നോട് അരുളി ചെയ്യുകയാണ്, വലതുഭാഗത്തേക്ക് ആഴത്തിലൊന്ന് വലയിറക്കുവിൻ. വീണ്ടും സ്വാർത്ഥതകൾ വെടിഞ്ഞ് ക്ഷീണമനോഭാവങ്ങൾ മറന്ന് അധ്വാനിക്കാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ നീ കണ്ട ആഴവും നീ കണ്ട ജലവും നീ കണ്ട വലയും നീ കണ്ട വള്ളവും വ്യത്യസ്തമാകുന്ന രീതിയിൽ പലർക്കും അനുഗ്രഹത്തിന് കാരണമാകുന്ന രീതിയിൽ നിറവുള്ളതായി തീരുന്നുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന ദൈവമാണത്. വീണ്ടും വീണ്ടും നമ്മളെ അതിശയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ മനസ്സുണ്ടാവട്ടെ. നമ്മുടെ ബലഹീനതകളെ തിരിച്ചറിയുന്നിടത്താണ് ദൈവത്തിൻ്റെ ബലത്തെക്കുറിച്ചുള്ള ബോധം നമുക്ക് കടന്നു വരുന്നത്. പാപിയാണെന്നുള്ള ബോധം, എന്നാൽ പരിശുദ്ധൻ്റെ സാന്നിധ്യം. കഴിവുകൾ പലപ്പോഴും ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്നുള്ള തിരിച്ചറിവ്, അവിടെയാണ് അത്ഭുതങ്ങൾക്ക് നിദാനമാകുന്നത്. അവൻ്റെ കരങ്ങളിലേക്ക് ജീവിതം കൊടുത്ത് അർത്ഥപൂരിതമാകുവാൻ പാകത്തിൽ അനുഗ്രഹങ്ങൾക്ക് ജീവിതം കാരണങ്ങളായി രൂപപ്പെടട്ടെ. ഇനി അവൻ ആഗ്രഹിക്കുന്നിടങ്ങളിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കാം. നമ്മളൊക്കെ ഒരു ഉപകരണങ്ങളാണെന്ന് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് കാതു കൊടുക്കേണ്ടവരും ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് ജീവൻ കൊടുക്കേണ്ടവരും ദൈവത്തിൻ്റെ പ്രവൃത്തികളിലൂടെ പ്രയാണം ചെയ്യേണ്ടവരുമാണ്. അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. കാരണം നമ്മുടെ വിശ്വാസത്തിന് എത്ര ആഴമുണ്ടോ അതിനേക്കാളേറെ അത്ഭുതങ്ങൾക്ക് നാം കാരണക്കാരായി രൂപപ്പെടും. അതുകൊണ്ട് വീണ്ടും പത്രോസിനെ പോലെ നമുക്കും പറയാം, ഞങ്ങളുടെ അധ്വാനങ്ങളൊക്കെ ഫലവത്തായിരിക്കുന്നു. ഞങ്ങളെവിടെയാണ് പോകേണ്ടത്? നിത്യജീവന്റെ വചസ്സുകൾ നിന്നിലാണല്ലോ. ആഴമുള്ളിടങ്ങളിൽ ജീവിതമൊന്ന് ആഴ്ത്തിവെക്കുവാൻ, വിശ്വാസത്തിൽ ആഴ്ത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ നാഥ. ആമേൻ.